വരാനിരിക്കുന്ന പഞ്ചാബ് നിയമസഭാ ഇലക്ഷൻ സട്ട താജ ഒപ്പീനിയൻ പോൾ സർവേ. നൂറ്റി പതിനേഴംഗ പഞ്ചാബ് നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. പഞ്ചാബിലെ ജില്ലകളിൽ ആദ്യം നോക്കുന്ന ജില്ല മൊഹാലിയാണ്. മൊഹാലി ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ ബി ജെ പിക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സംഗ്രൂരാണ്. സംഗ്രൂർ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല റൂപ് നഗറാണ്. റൂപ് നഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പട്യാലയാണ്. പട്യാല ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നവാൻ ഷഹറാണ്. നവാൻ ഷഹറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മുക്തസർ സാഹിബാണ്. മുക്തസർ സാഹിബിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല അമൃത്സറാണ്. അമൃത്സറിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എ എ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ബർണാലയാണ്. ബർണാല ജില്ലയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. എ പിക്കോ ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകളൊന്നും നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ബാന്തിൻഡയാണ്. ബാന്തിൻഡയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും രണ്ട് സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫരീദ് കോട്ടാണ്. ഫരീദ് കോട്ടിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകളൊന്നും നേടാൻ സാധ്യതയില്ല.
അടുത്ത ജില്ല ഫത്തേഗഡ് സാഹിബാണ്. ഫത്തേഗഡ് സാഹിബിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെയും സീറ്റുകളൊന്നും നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫിറോസ്പൂരാണ്. ഫിറോസ്പൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഗുരുദാസ്പൂറാണ്. ഗുരുദാസ്പൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ ബി ജെ പിക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഹോഷിയാപൂരാണ്. ഹോഷിയാപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ജലന്ധറാണ്. ജലന്ധറിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല കപൂർത്തലയാണ്. കപൂർത്തലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ ബി ജെ പിക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ലുധിയാനയാണ്. ലുധിയാനയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ എ എ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മാനസയാണ്. മാനസയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മോഗ ജില്ലയാണ്. മോഗയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല തരംതാരനാണ്. തരംതാരനിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പഠാൻകോട്ടാണ്. പഠാൻകോട്ടിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ജില്ല മലർകോട്ട്ലയാണ്. മലർകോട്ട്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫാസിൽക്കയാണ്. ഫാസിൽക്കയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബ് നിയമസഭയിലെ ആകെയുള്ള നൂറ്റി പതിനേഴ് സീറ്റുകളിൽ അൻപത്തിയാറ് സീറ്റുകൾ വരെ എ എ പിയും അൻപത്തിമൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത.